എന്തൊക്കെ നാടകങ്ങളായിരുന്നു! ഒളിപ്പിച്ച് വച്ചതും പോരാ, അങ്ങ് കിടന്ന് മെഴുകുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. പീഠം കാണാതായതിനു പിന്നിൽ ഒരാളെയും പഴി ചാരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ പോറ്റി പറയുകയുണ്ടായത്. വിശ്വസ്തനായി നിന്ന് ഒടുവിൽ കാര്യങ്ങൾ ഹൈക്കോടതിയിലെത്തി. സംഘം ചേർന്ന് അന്വേഷണമൊക്കെ ആരംഭിച്ച് ഒടുവിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ തന്നെ ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് വിജിലൻസിന് വിവരം ലഭിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് താങ്ങുപീഠം ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ പല വസ്തുതകളും ഇദ്ദേഹം ക്ഷേത്രത്തിലേക്കായി വീട്ടിൽ കൊണ്ടുവരാറുണ്ടെന്നും അത് മടക്കി കൊണ്ടു പോകാറുണ്ടെന്നുമാണ് സഹോദരി പറയുന്നത്. ഇപ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം കാണാതായ സംഭവത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആളുകളെ വിഡ്ഢികളാക്കിയെന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലായത്രേ. 4.5 വർഷമായി പീഠം എവിടെയാണെന്നത് സംബന്ധിച്ച വിവരം ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിപ്പിച്ചു വെച്ചു. വിഷയത്തിൽ ആസൂത്രിത ഗൂഢാലോചന സംശയിക്കുന്നതായാണ് മന്ത്രിയുടെ വാദം. ഇനി അത് തിരിയുന്നത് എങ്ങോട്ടായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ശബരിമലയിൽ വലിയ രീതിയിൽ അഴിമതി നടക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനങ്ങൾക്കുള്ള വാസവന്റെ മറുപടി രസകരമായിരുന്നു. അവരുടെ ഭരണകാലത്തെ ഓർമ്മകൾ വെച്ചാകാം പ്രതിപക്ഷം ആ രീതിയിൽ പ്രതികരിച്ചതെന്നാണ് മന്ത്രി പറയുന്നത്. നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ ആ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇല്ല. സുതാര്യമായ പ്രവർത്തനങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നടക്കുന്നതെന്ന് മന്ത്രി ക്ലീൻ ചിട്ട് നൽകിയിട്ടുണ്ട്. ശബരിമലയിലെ തീർത്ഥാടന കാലഘട്ടം മികച്ച രീതിയിലാണ് കടന്നുപോയതെന്നും മന്ത്രി പറയുന്നു. ഇനി ദേവസ്വം പ്രസിഡന്റിന്റെ പ്രതികരണം എടുത്താൽ അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് കളയാനാണ് ഇത്തരമൊരു ആസൂത്രണം നടന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണത്രേ അയ്യപ്പ സംഗമം നടക്കുന്നതിന് മുന്നേ ഇത്തരമൊരു കാര്യം വിവാദമായതിനു പിന്നിലെ കാരണവും. അപ്പോൾ കോടതിയുടെ അനുമതിയില്ലാതെ ഇളക്കി പൊളിച്ചു കൊണ്ടുപോകുന്ന ശില്പപാളികളിലെ ഭാരവ്യത്യാസത്തിന് അദ്ദേഹത്തിന് വിശദീകരണം നൽകേണ്ട ബാധ്യത ഇല്ലല്ലോ. അതിനെപ്പറ്റി മന്ത്രി പോലും ഒന്ന് ഉരിയാടുന്നുമില്ല. ശില്പപാളി 2019 ഒന്ന് കൊണ്ടുപോയി മിനുക്കു പണികളൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരില പോലും അറിയാതെ നാണയം വീണ് പാളിക്ക് കേടുണ്ട് എന്ന് പറഞ്ഞാണ് വീണ്ടും ഇളക്കി കൊണ്ടുപോയത്. എന്നാൽ കേടൊക്കെ മാറ്റിക്കൊണ്ടുവന്നപ്പോൾ ഒന്നും രണ്ടുമല്ല 4.5 കിലോയോളം തൂക്ക വ്യത്യാസത്തിലാണ് തിരിച്ചെത്തിച്ചിരിക്കുന്നത്. അത് എത്തിക്കാനോ കാലങ്ങളോളം താമസവുമുണ്ടായി. എന്തായാലും കാണാതാകലും തൂക്കത്തിന്റെ കുറവുമൊക്കെ വേലി തന്നെ വിളവ് തിന്നുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. അത് പക്ഷേ ഭരണപക്ഷം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. തങ്ങളുടെ തന്നെ പിടിപ്പുകേടിന്റെ ഫലമാണ് ഇതെന്ന് സർക്കാർ സമ്മതിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.